അതായത് ഇപ്പൊ വിജയുടെ സിനിമ ഈ ഇറങ്ങാൻ വന്ന ജനനായകൻ ജനനായകൻ റിലീസ് ചെയ്യുന്നതിന് മുന്നേ അവർ മുടക്കിയതിന്റെ പതിന്മടങ്ങ് അവർക്ക് കിട്ടിക്കഴിഞ്ഞു.
ആ,
വിജയെ പറ്റി പറയുമ്പോൾ എനിക്ക് തന്നെ ഉണ്ടോ രോമം എഴുന്നേറ്റിരിക്കുന്നത്. കാരണം എന്താ?
പക്ഷെ അതിലൊരു പ്രശ്നമില്ലേ? ഈ KGF 2-നായിട്ട് യശ് വാങ്ങിയ റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് 25ഓ 30ഓ കോടി രൂപയായിരുന്നു. പക്ഷെ ബീസ്റ്റിന് വേണ്ടിയിട്ട് വിജയ് വാങ്ങിയത് എത്ര രൂപയായിരുന്നു? ബിഗ് എംസിനെ രണ്ടുപേരെയും നമുക്ക് വിജയ് വെച്ച് കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല.
പറ്റൂല,
പക്ഷെ ഈ വാങ്ങിക്കുന്ന റെമ്യൂണറേഷന്റെ കാര്യത്തിൽ വലിയ വ്യത്യാസമുണ്ട്. ബാക്കി ഇത്രയും പൈസ മാത്രമാണ്, ഒരു 100 കോടി മാത്രമാണുള്ളത്. അപ്പൊ സിനിമയുടെ ആ ഒരു ക്വാളിറ്റിയിൽ കുറവ് വരില്ലേ?
അത് ഉറപ്പായിട്ട് വരും. അതിന്റെ ക്വാളിറ്റി, ഇപ്പൊ
അത് ഉറപ്പായിട്ട് വരും. പക്ഷെ വിജയ് സിനിമ നല്ലതാണ്.
ക്വാളിറ്റി എന്ന് പറയുന്നത് വിജയാണ്.
Hi Rahul.
Hello.
അപ്പോൾ 1990കളിൽ നമ്മുടെ മലയാള സിനിമയിലെ നടന്മാരും നടിമാരും എത്ര രൂപയാണ് ഓരോ സിനിമയ്ക്ക് വാങ്ങിയ പ്രതിഫലം എന്നൊരു കാർഡ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ്. അതിൻ പ്രകാരം ഞാൻ വായിക്കാമേ. മോഹൻലാൽ വാങ്ങിയിരുന്നത് 15 മുതൽ 20 ലക്ഷം രൂപയായിരുന്നു.
90കളിൽ.
1990കളിലാണെന്ന് ആലോചിക്കണം. അന്നൊക്കെ സ്വർണത്തിന് വില എന്ന് പറയുന്നത് വളരെ തുച്ഛമായ വിലയായിരുന്നു. മമ്മൂട്ടി വാങ്ങിയിരുന്നത് 15 ലക്ഷം രൂപയാണ്. അതായത് മോഹൻലാൽ വാങ്ങുന്നത് 15 മുതൽ 20 ലക്ഷം രൂപ വരെ ആയിരുന്നെങ്കിൽ മമ്മൂട്ടി വാങ്ങുന്നത് 15 ലക്ഷം രൂപയായിരുന്നു. സുരേഷ് ഗോപി വാങ്ങിയിരുന്നത് 12 ലക്ഷം രൂപയും ബാബു ആന്റണി വാങ്ങിയിരുന്നത് 10 മുതൽ 12 ലക്ഷം രൂപയുമായിരുന്നു. ജയറാം 5 മുതൽ 7 ലക്ഷം രൂപ, ഖുഷ്ബു 5 ലക്ഷം രൂപ, ശോഭന 2.5 ലക്ഷം രൂപ, ജഗതി 2 ലക്ഷം, അങ്ങനെ ഈ തുക ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ബിഗ് എംസ് തന്നെയാണ് അന്നും കൂടുതലായി നിന്നിരുന്നത്, ഇന്നും കൂടുതലായി നിന്നിരുന്നത്.
അതെ, ഇത് കേട്ടപ്പോ എനിക്ക് തോന്നിയത് കാര്യമാണ്. അന്നും ബ്രാൻഡായിട്ട് നിന്നിരുന്നവർ തന്നെയാണ് ഇപ്പോഴും മലയാളത്തിൽ ഏറ്റവും കൂടുതൽ മേടിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
എനിക്ക് തോന്നുന്നത് ഇതിൽ ബാബു ആന്റണിയാണെന്ന് തോന്നുന്നു. പിന്നെ ആ പോയി.
പിന്നെ വരുന്നത്. പക്ഷെ ഇപ്പോ ബാബു ആന്റണിയുടെ മാർക്കറ്റൊക്കെ പോയി. വലിയ, എനിക്കൊന്നും ലീഡ് റോൾസ് ഒന്നും അങ്ങനെ അധികം കിട്ടാറില്ല. വലിയ വില്ലൻ റോൾസ് പോലും അങ്ങനെ കാര്യമായിട്ടില്ല എന്ന് തോന്നുന്നു, വളരെ കുറവാണ്.
അതെ അതെ. ഈ പിന്നെ ഈ എനിക്ക് ഇതിന്റെ, അതായത് അവർ വാങ്ങിക്കുന്ന പ്രതിഫലം കേട്ടപ്പോഴാണ് എനിക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യം കൂടെ വിലയിരുത്താൻ തോന്നുന്നത്.
ഇപ്പൊ ഇത് കോടികളിലേക്ക് മാറിയിട്ടുണ്ട്. 10 മുതൽ 15 കോടി വരെ എന്നൊക്കെ ലെവലിലേക്ക് ഈ കാര്യങ്ങൾ പോയിട്ടുണ്ട്.
അത് വളരെ കുറവാണ്. അത് മറ്റ് നമ്മുടെ തമിഴ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ പുറത്തുള്ള ഇൻഡസ്ട്രിയിലോട്ട് പോകുമ്പോഴത്തേക്കിനും അത്
അതെ, 100 കോടി വരെ വാങ്ങുന്ന നടന്മാരുള്ളിടത്താണ് നമ്മുടെ ബിഗ് എംസ്.
100 കോടി വരെയല്ല, 100 കോടി തുടക്കമായിരിക്കും.
അതെ, 100 കോടിയും 200 കോടിയും ഒക്കെ വാങ്ങുന്ന നടന്മാർ.
അതായത് അതെ, വലിയ വലിയ സൂപ്പർ സ്റ്റാറുകൾ ഇപ്പോൾ മേടിക്കുന്നത് 200 300 കോടി വരെയൊക്കെ മേടിക്കുന്നുണ്ട്. രജനീകാന്ത്, വിജയ്, അങ്ങനെയുള്ള വമ്പൻ സൂപ്പർ, കാരണം അവരുടെ അത് ബ്രാൻഡാണ്.
അതെ.
അവർ നമുക്ക് അത് തെറ്റു പറയാനൊന്നും പറ്റത്തില്ല.
ഉം. അതെ അതെ അതെ.
പക്ഷേ
അപ്പൊ ഈ പറഞ്ഞില്ലേ തെറ്റ് പറയാൻ പറ്റില്ല എന്ന്. ഇപ്പൊ നമ്മൾ വിജയ് പടങ്ങൾ നമ്മൾ കാണാറുണ്ട്. വിജയ് സിനിമകൾക്ക് ഒരു കുത്തൊഴുക്കാണ്. വിജയ് സിനിമയുടെ first day first show ticket കിട്ടുക എന്ന് പറഞ്ഞാൽ എന്തോ കിട്ടിയതുപോലെയാണ്.
അത് അതൊരു അത് അത് വേറൊന്നുമില്ല.
അത് ഓക്കെ, അതൊരു ബ്രാൻഡാണ്. അപ്പോ ഒരു സിനിമയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ വിജയ് സിനിമകളെല്ലാം രക്ഷകൻ റോളുകളാണ്. എല്ലാ സിനിമയിലും ഒരു ചെറിയൊരു എലമെന്റ് മാത്രം മാറ്റം വരും. പക്ഷെ അതിന് ഇരച്ചു കയറുന്ന ജനമുണ്ട്. കഥയില്ലെങ്കിലും സിനിമ ഓടും. അതുകൊണ്ട് കുറച്ച് റെമ്യൂണറേഷൻ കൂടുതൽ കൊടുക്കാം.
ഇപ്പൊ വിജയെ പറ്റി പറയുമ്പോ എനിക്ക് തന്നെ ഉണ്ടോ രോമം എഴുന്നേറ്റിരിക്കുന്നത്. കാരണം എന്താ, അതാണ് വിജയ്ക്ക് പ്രത്യേകിച്ച് എന്താ പറയാ, കഥ വേണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട.
അതെ.
അണ്ണനെ നമ്മളിങ്ങനെ സ്ക്രീനിൽ കണ്ടാൽ മതി, അത്രേ ഉള്ളൂ. വേറെ വലിയ കാര്യങ്ങളൊന്നും വേണ്ട.
പക്ഷെ അതിലൊരു പ്രശ്നമില്ലേ? ഇപ്പൊ ഒരു 300 കോടി ബഡ്ജറ്റിൽ എടുക്കുന്ന ഒരു സിനിമയാണ്. അതിൽ 200 കോടി വിജയ്ക്ക് കൊടുത്താൽ ബാക്കി സിനിമയുടെ ബാക്കി ടെക്നിക്കൽ കാര്യങ്ങൾക്ക്, ബാക്കിയുള്ള നടന്മാരുടെ നടിമാരുടെ ഒക്കെ റെമ്യൂണറേഷൻ കൊടുക്കാനായിട്ട് ബാക്കി ഇത്രയും പൈസ മാത്രമാണ്, ഒരു 100 കോടി മാത്രമാണുള്ളത്. അപ്പൊ സിനിമയുടെ ആ ഒരു ക്വാളിറ്റിയിൽ കുറവ് വരില്ലേ?
അത് ഉറപ്പായിട്ടും വരും. അതിന്റെ ക്വാളിറ്റി, ഇപ്പൊ
അത് ഉറപ്പായിട്ട് വരും. പക്ഷെ വിജയ് സിനിമ നല്ലതാണ്.
ക്വാളിറ്റി എന്ന് പറയുന്നത് വിജയാണ്. പിന്നെ ഈ പറയുന്ന പോലെ ബീസ്റ്റും KGF 2 ഇറങ്ങിയപ്പോ നമ്മള് കണ്ടതാണ്.
അതൊരു നല്ലൊരു കമ്പാരിസൺ ആണല്ലേ?
ആ, അതെ അതെ, അതായത് വിജയുടെ സിനിമ ഇറങ്ങിയപ്പോ ഓക്കെ, അത് ഒരു വിജയ് ചിത്രം. ബട്ട് അതിന്റെ കൂടെ ഇറങ്ങി KGFന്റെ ബജറ്റ് അതിനെക്കാട്ടും കുറവായിരുന്നു.
ഉം. അതെ അതെ അതെ
തമ്മിൽ ഭേദം നോക്കുമ്പോഴത്തേനും
അതെ. ഇപ്പോ ഈ KGF 2-നായിട്ട് യശ് വാങ്ങിയ റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് 25ഓ 30ഓ കോടി രൂപയായിരുന്നു. പക്ഷെ ബീസ്റ്റിന് വേണ്ടിട്ട് വിജയ് വാങ്ങിയത് എത്ര രൂപയായിരുന്നു? 100ഓ 200ഓ കോടിയാണ്.
100 കോടി, 100 കോടിക്ക് അടുപ്പിച്ചാണ് മേടിച്ചത്.
അതെ. പക്ഷേ KGF 2 എവിടെ നിൽക്കുന്നു, ബീസ്റ്റ് എവിടെ നിൽക്കുന്നു എന്നിവിടെ നമ്മൾ ചിന്തിച്ചു നോക്കണം.
അതാണ് ടെക്നിക്കലായിട്ട് വളരെയധികം മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അതൊരു പാൻ ഇന്ത്യൻ ഫിലിമായി മാറി.
അതെ.
യാഷ് ഒരു അത്യാവശ്യമില്ല, നല്ല മാർക്കറ്റിംഗ് ഉള്ള പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറി.
പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ ഈ യശ് ഇപ്പോ കഷ്ടപ്പെട്ട് വഴിവെട്ടി കയറി വന്നെങ്കിലും ഒരു 10-20 വർഷം കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും 200 കോടിയൊക്കെ മേടിച്ച് ഇതുപോലൊരു മിഡിൽ ക്ലാസ് പടമൊക്കെ എടുത്ത്
അല്ല, അത് KGF കഴിഞ്ഞപ്പോ തൊട്ട് ആയി.
ആയി.
ഒരു ലെവലിലെത്തുമ്പോൾ പിന്നെ അവര് അവരുടെ ക്വാളിറ്റി സിനിമകൾ ഇറങ്ങാൻ വേണ്ടി, അതായത് അവര് അവരുടെ താരമൂല്യത്തിനനുസരിച്ച് ആ ഒരു ബജറ്റ് കൂട്ടിയില്ലെങ്കിൽ അത്രയും ഹൈപ്പുള്ള വലിയ സിനിമകൾ വരില്ല.
ആ. ഉം. ഉം.
അതൊരു വലിയ കാര്യമാണ്. ഇപ്പം വിജയെ വെച്ച് ചെയ്യണമെങ്കിൽ അത്തരത്തിലുള്ള വലിയ പ്രൊഡ്യൂസേഴ്സ് വരുമ്പോൾ അതിനനുസരിച്ച് വലിയ സിനിമകൾ മാത്രമേ വരുള്ളൂ.
അതെ. ഉം. അതെ, ഇപ്പോ സിനിമകൾ ഓടണമെങ്കിൽ, സിനിമകൾക്ക് ഒരു വലിയ മാർക്കറ്റ് വാല്യൂ കിട്ടണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്നുകിൽ അതിലൊരു നല്ലൊരു സ്ക്രിപ്റ്റും നല്ലൊരു കഥയും നല്ലൊരു മേക്കിങ്ങും ഉണ്ടാകണം, അതിൽ വലിയ എഫേർട്ട് ഉണ്ടാകണം. ഇല്ലെങ്കിൽ ഇപ്പുറത്തൊരു നല്ലൊരു ഫേസ് വാല്യൂ ഉള്ളൊരു നടൻ ഉണ്ടാകണം.
അതെ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ മേഘ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ ആ
എനിക്ക് അതിൽ വളരെയധികം അഭിമാനം തോന്നുന്ന ഒരു കാര്യം എന്താണെന്നറിയോ?
ആ.
നമ്മുടെ മലയാള സിനിമ ഓർത്തിട്ടാണ്. അതായത് അത് ഞാൻ എന്തുകൊണ്ട് പറയും, ഈ ഇപ്പൊ തമിഴ് ഇൻഡസ്ട്രി മറ്റ് ഇൻഡസ്ട്രി നോക്കുവാണെങ്കിൽ ഇതേപോലെ ഫേസ് വാല്യൂ അവരവരെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അവിടെ നമുക്ക് അവരെ കാണാം, ഈ പറഞ്ഞ കണക്ക് ആഘോഷിക്കാം. പക്ഷേ നല്ല നല്ല സിനിമകൾ ഉണ്ടാവുന്നത് നമ്മുടെ ഈ മലയാള ഇൻഡസ്ട്രിയിൽ നിന്നാണെന്ന് എനിക്ക് പറയാൻ ഭയങ്കര അഭിമാനമുണ്ട്. കാരണം വളരെ വ്യത്യസ്തമായ സബ്ജക്റ്റുകൾ, കഥയ്ക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള, അതായത് അവിടെ താരങ്ങളൊന്നുമല്ല, അവിടെ ഏറ്റവും കൂടുതൽ മൂല്യം കൊടുക്കുന്ന അവർ ടെക്നിക്കൽ സൈഡും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്.
അതെ.
അതുകൊണ്ട് തന്നെ ഈ ഒരു കുറച്ച് കാലഘട്ടം കൊണ്ട് തന്നെ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും, അതായത് എന്താ പറയുക, വലിയ വലിയ സിനിമകൾ ഒന്നും ഇല്ലെങ്കിൽ കൂടി
അതെ. പക്ഷെ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയ, വലിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിയ സിനിമകൾ കുറെ മലയാളത്തിനുണ്ടായിട്ടുണ്ട്. ഇപ്പൊ
ഉറപ്പായും നമ്മൾ ഇപ്പൊ മലയാള സിനിമ ചർച്ച ചെയ്യുന്നത് ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങൾ, ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങൾ ഉൾപ്പെടെ മലയാള സിനിമയെ കുറിച്ച് ചർച്ച ചെയ്യാറുണ്ട്.
അതെ.
അതായത് ദൃശ്യം മുതൽ, ദൃശ്യം ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന്, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ നിന്ന് ചൈനയിലോട്ട് തർജ്ജമ ചെയ്തിട്ടുള്ള ഒരേ ഒരു ഫിലിം മലയാളത്തിൽ നിന്ന് ദൃശ്യം മാത്രമേ ഉള്ളൂ.
<laughs> ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള വൻ തിരക്കഥകളുടെ എന്താ പറയാ, ഈ
നമ്മളിങ്ങനെ മുൾമുനയിൽ നിർത്തി കാണിക്കുന്ന, ചിന്തിക്കുക പോലും ചെയ്യാത്ത ട്വിസ്റ്റുകളുള്ള ഒരുപാട് പടങ്ങളുണ്ട്. എന്നാലും ഒരു സ്ലോ പേസിൽ പോകുന്ന സിനിമകളുമുണ്ട്. ഏത് റേഞ്ച് എടുത്താലും പിടിക്കാൻ പറ്റുന്ന സിനിമകൾ <laughs> എല്ലാം എടുക്കും.
അത് ഇവിടെ എല്ലാം പോവും, ഇവിടെ എല്ലാം പോവും. അത് ഇവിടെ അങ്ങനെയൊന്നുമില്ല. കാരണം ഈ മലയാളത്തിലെ പ്രേക്ഷകരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള സിനിമകളും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു പ്രേക്ഷകരാണ്.
ഉം.
അതായത് ഇവിടെയുള്ള
അത് ശരിക്കും മലയാളിയുടെ ബലഹീനതയല്ല, നല്ലൊരു കാര്യമാണ്.
ആ
നല്ലതിനെ നല്ലതെന്ന് പറയാൻ, അത് ഏത് ജോണറും ആയിക്കോട്ടെ.
ഉറപ്പായിട്ടും. ഇപ്പൊ ഒരു കാര്യം നോക്കിക്കോ, ഇപ്പം തെലുങ്ക് സിനിമ ഇൻഡസ്ട്രിയിൽ അവിടെ മൊത്തം കുറച്ച് ഓവറാണ് എന്നിരിക്കട്ടെ, അവിടെ നമ്മൾ മറ്റുള്ള രീതിയിലുള്ള സിനിമകൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്കത് ഇല്ല.
അതെ. അതെ.
പക്ഷെ നമുക്കാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഏത് സിനിമ ഇട്ടാലും അതിന് അതിൻ്റെതായൊരു വാല്യൂ കൊടുക്കുന്നവരെ നമ്മൾ ഭാഷ നോക്കാറില്ല, അത് മറ്റുള്ള ഒന്നും നോക്കാറില്ല.
ഉം.
മറ്റ് സ്ഥലങ്ങളിൽ അങ്ങനല്ല, അവർ അവരുടെ ഹീറോ ആണോ അങ്ങനെ പല കാര്യങ്ങളും നോക്കിയിട്ടൊക്കെയാണ് ചെയ്യാറ്. പക്ഷെ നമ്മുടെ ഇവിടെ ഒരു സിനിമയാണ് സ്നേഹിക്കുന്നത്.
അതെ.
സിനിമയും അതിൻ്റെ കഥയും നല്ലതാണെങ്കിൽ പ്രേക്ഷകർ ഏറ്റെടുക്കും. അതിപ്പോൾ നമ്മൾ മലയാള സിനിമയുടെ കൂടെ ഒരു വേറെ ഏത് അന്യ സംസ്ഥാന സിനിമകൾ വരുന്നുണ്ട്, ഏതാ ബെറ്റർ എന്ന് വെച്ചാൽ അത് മാത്രമേ എടുക്കുള്ളൂ.
ഉം.
നമ്മൾ നമ്മുടെ സിനിമയ്ക്ക് പ്രയോറിറ്റി കൊടുക്കാറില്ല.
അതെ. ഉം. ഭാഷാഭേദമന്യേ കാര്യങ്ങൾ എടുക്കാറുണ്ട്.
ഇല്ലില്ല,
ഇപ്പോ മോഹൻലാൽ അഭിനയിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ എല്ലാ സിനിമകളും വിജയിപ്പിച്ചു കൊടുക്കാറില്ല. ഫ്ലോപ്പായ എത്രയോ മോഹൻലാൽ സിനിമകളുണ്ട്.
ഉറപ്പായിട്ടും
അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ സിനിമകളും അങ്ങനെ തന്നെയാണ്. കഥയുണ്ടോ, അത് ആര് അഭിനയിച്ചാലും അതിനെ വിജയിപ്പിക്കുന്ന ഒരു മനോഭാവം നമുക്കുണ്ട്.
ഉറപ്പായിട്ടും. മേഘ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി.
ഉം.
ഇപ്പോൾ ഇറങ്ങുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ സിനിമകളിലെല്ലാം ഓരോരോ മലയാളി താരങ്ങളെ കൊണ്ടുവെക്കാറുണ്ട്.
<chuckles> മലയാളി പ്രേക്ഷകരെ അങ്ങോട്ട് എത്തിക്കണമല്ലോ.
എന്താ കാര്യം? മലയാളി പ്രേക്ഷകരെ എത്തിക്കുന്നതിലുപരി ഇവിടെ സിനിമയ്ക്ക് നല്ലൊരു മാർക്കറ്റിംഗ് ഉണ്ട്.
ഉം.
അതായത് ഈ മലയാള പ്രേക്ഷകർ നല്ലതാണെങ്കിൽ അവരെ തന്നെ ഏറ്റെടുത്തോളും. മറ്റുള്ള ഇപ്പം വിജയ് സിനിമ തമിഴ് സിനിമയിൽ നെഗറ്റീവ് ആണെങ്കിൽ കൂടി ഇവിടെ ആയിരിക്കും അതിനെക്കാട്ടും കൂടുതൽ ഹൈപ്പ് കിട്ടുക.
ഉം. ഉം. അതെ അതെ അതെ. ഉം.
അത്രയ്ക്കും, അതായത് താരങ്ങളെ നോക്കാതെ ഭാഷ ഭേദമന്യേ എല്ലാവരെയും ഏറ്റെടുക്കുന്ന ഒരു മനസ്സുണ്ട് മലയാളികൾക്ക്. അത് മറ്റുള്ള സംസ്ഥാന, അതായത് പണ്ട് നമ്മുടെ സുരേഷ് ഗോപിയുടെ സിനിമകൾ തെലുങ്ക് നാട്ടിൽ വൻ ഹിറ്റായി ഓടിക്ക് വന്നപ്പോഴത്തേക്കിനും അവിടെ ബഹിഷ്കരിച്ചല്ലോ.
അതെ. <laughs> ഉം.
അതായത് ചിരഞ്ജീവി സിനിമകളെക്കാട്ടും മുകളിലോട്ട് പോകുന്ന കണ്ടപ്പോഴത്തേനും അവർ മലയാള സിനിമകളെ ബഹിഷ്കരിച്ചു.
ആ ആ ആ.
ഓക്കെ. അങ്ങനെ നമ്മുടെ ഒരു നാട്ടിൽ അതേ ഇത് കണ്ടിട്ടില്ല അങ്ങനെ.
അങ്ങനെ ഒരു ഭ്രഷ്ട് കൽപ്പിക്കുക, എനിക്കൊന്ന് ഇന്റേണലി ഇതൊക്കെ നടക്കുന്നുണ്ടാകാം ചിലപ്പോൾ. പക്ഷേ മറ്റേ എക്സ്റ്റേണലി പുറമേ വന്ന് നമ്മൾ ബഹിഷ്കരിക്കുന്നു എന്നുള്ളൊരു ആഹ്വാനമൊന്നും കേരളത്തിൽ അതൊന്നും പോവില്ല.
ഇടയ്ക്ക് വെച്ചിട്ട് ഇത് കണക്ക് എന്താ പറയാ, പൃഥ്വിരാജാണോ ആരാണെന്ന് എനിക്കറിയില്ല, മറ്റേ വിജയ് സിനിമകൾക്ക് അന്യ സംസ്ഥാന സിനിമകൾക്ക് ഭയങ്കരമായിട്ട് ഇവിടെ, അതുകൊണ്ട് മലയാള സിനിമകൾ ഓടുന്നില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ ഇതേ കണക്ക് ബഹിഷ്കരണം അങ്ങനെയുള്ളതൊന്നും ഇല്ലെങ്കിൽ കൂടി അതായത് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, പോസിബിൾ അല്ല. ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ എമ്പുരാൻ സിനിമ ഇറങ്ങി, എമ്പുരാൻ സിനിമ കട്ട് ചെയ്യും എന്നുണ്ട് ഒരു സന്ദർഭം ഉണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിഷേധം ഉന്നയിച്ചത് മലയാളികളായിരുന്നു. എന്തിന് കട്ട് ചെയ്യണം എന്നുള്ള ചോദ്യവുമായിട്ട് വന്ന് അത് കട്ട് ചെയ്യാതെ തന്നെ കാണണമെന്ന് വിചാരിച്ചിട്ട് ആ അൺകട്ട് വേർഷൻ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് ഇരച്ചെത്തിയ മലയാളികളെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉറപ്പായിട്ടും. അതെ, ഇവിടെ എന്താ പറയാ, പൊളിറ്റിക്സ് ഇല്ല, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല.
എന്ത് പോവും.
നമ്മള് സിനിമയെ സിനിമയായിട്ട് മാത്രം എടുക്കുന്ന പ്രേക്ഷകരാണ്.
അതെ. അപ്പോൾ ഈ മൂല്യം ഇപ്പൊ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ഡയറക്ടേഴ്സ് ആണെങ്കിലും സിനിമയ്ക്കും അതുപോലെ തന്നെ താരങ്ങൾക്കും കൊടുക്കുന്ന മൂല്യമാണ് മലയാള സിനിമയുടെ മൂല്യത്തെ ഉയർത്തുന്നതെന്ന് തന്നെ പറയണം. ഇപ്പൊ നമ്മൾ പറഞ്ഞു മോഹൻലാലൊക്കെ മേടിക്കുന്ന സാലറി, I mean ഇതിന്റെ റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് 10ഉം 15ഉം കോടിയൊക്കെയാണ്.
അതെ,
അപ്പോൾ അതുപോലെ മൂല്യമുള്ള, എനിക്ക് തോന്നുന്നു വിജയും മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഏകദേശം ഒരേ റേഞ്ചിൽ തന്നെ വരുന്ന ആൾക്കാരാണ്.
ഉറപ്പായിട്ടും.
അഭിനയത്തിന്റെ കാര്യത്തിൽ ഇവരൊക്കെ മികച്ചു നിൽക്കുന്ന ആൾക്കാരുമാണ് എന്റെ ഒരു അഭിപ്രായത്തിൽ.
അഭിനയത്തിന്റെ കാര്യത്തിൽ മോഹൻലാലിനെ വെച്ചും വിജയ് വെച്ചും ഞാൻ ഒരിക്കലും ഉപമിക്കൂല, ഒരിക്കലും പറ്റില്ല,
കമ്പയർ ചെയ്യാൻ പറ്റില്ല. മമ്മൂട്ടിയും ഓക്കെ, ഈ പറഞ്ഞ രണ്ടുപേര് ബിഗ് എംസിനെ രണ്ടുപേരെയും നമുക്ക് വിജയിച്ച് കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല.
പറ്റൂല.
പക്ഷെ ഈ വാങ്ങിക്കുന്ന റെമ്യൂണറേഷന്റെ കാര്യത്തിൽ വലിയ വ്യത്യാസമുണ്ട്.
അത് ഈ പറഞ്ഞ
ഒരു സിനിമയ്ക്ക് കൊടുക്കുന്ന വാല്യൂ ആണ്.
അത് സിനിമ ഈ കമ്പാരിസൺ വെച്ചാൽ കൂടി നമ്മൾ അഭിനയത്തിന്റെ കാര്യത്തിൽ ഇല്ലെങ്കിൽ കൂടി മാർക്കറ്റിങ്ങിന്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്കിനും, അതായത് ഇപ്പൊ വിജയുടെ സിനിമ ഈ ഇറങ്ങാൻ വന്ന ജനനായകൻ റിലീസ് ചെയ്തതിന് മുന്നേ അവർ മുടക്കിയതിന്റെ പതിന്മടങ്ങ് അവർക്ക് കിട്ടിക്കഴിഞ്ഞു.
ആ ഉം. ആ ഉം.
അതാണ് വിജയ് സിനിമകളുടെ ഒരു ആ ബുക്കിങ്ങിലൂടെ തന്നെ റെക്കോർഡ് വന്നായിരുന്നു.
പ്രീ പ്രൊഡക്റ്റ്, ആ ഓക്കെ, പ്രീ റിലീസ് തന്നെ അതിന് കിട്ടിക്കഴിഞ്ഞു. ഉം. അതെ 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 അതെ.
അതാണ് ആ ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കച്ചവടമായി മാത്രം കാണാതെ നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല സിനിമകൾ പിറക്കുന്നതും ഏറ്റവും നല്ല സിനിമകളെ ഏറ്റെടുക്കുന്നതും
ഉം. വിജയിപ്പിക്കുന്നതും നമ്മൾ മലയാളികൾ തന്നെയാണ്.
മലയാളി തന്നെയാണ്.